ഹായ് ഡിയേഴ്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഞായറാഴ്ച രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ജംഗ്ഷനിലേക്ക് അഷ്ടമിച്ചിറയിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കൂട്ടായിട്ട് ഇതാ ലക്കീനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയല്ലേ, അപ്പോൾ അവനും എന്നൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെയും കൂടി കൊണ്ടുപോയി കടയിലേക്ക്. അപ്പോൾ ആൾ പോയപ്പോൾ ഇത്തിരി പേടിയാണെങ്കിലും കടയിലേക്ക് വണ്ടിയിൽ കയറാൻ ഇത്തിരി പേടിയായിരുന്നെങ്കിലും കയറി കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ അവനെയൊക്കെ കൊണ്ട് ചുറ്റിക്കറങ്ങി ഇതാ വീട്ടിലെത്തി. എല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് നമ്മൾ നമ്മുടെ വീടിനെയും കൂടി ഒന്ന് ഒരുക്കണ്ടേ. വീട്ടിലും നല്ല വൃത്തിയും വെടിപ്പും ഒക്കെ ആയിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാലല്ലേ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സ് പോലെ തന്നെ നമ്മുടെ മനസ്സിനൊരു ഉണർവ് കിട്ടണമെങ്കിൽ നമ്മളുടെ ചുറ്റുപാടും വൃത്തിയും വെടിപ്പൊക്കെ ഉള്ളതായിരിക്കണം. അപ്പോൾ അതാ എല്ലാവരും അവരുടെ അവരവരുടേതായ രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോ റൂം ക്ലീൻ ചെയ്യാനുണ്ട്. ചേട്ടൻ അടുക്കള ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, വാതിലൊക്കെ തുടക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അത് ആ കുക്കിങ്ങിലാണ്. അച്ഛനും മക്കളും കൂടി ഇന്ന് കട്ടയ്ക്കാണ് കേട്ടോ ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടിയിരിക്കുന്നത്. നല്ലൊരു പുതുവർഷമാകുമ്പോൾ നമുക്ക് എന്താ പറയുക, സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ചുറ്റുപാടും മനസ്സ് പോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും ഒക്കെ വൃത്തിയായിരിക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലഞ്ച് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു. ചിക്കനും മീനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ ഇത്ര അധികം ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇന്ന് ക്ലീനിങ്ങിൽ കൂടിയേക്കാണ് കേട്ടോ. അപ്പോൾ കണ്ണനും ഉണ്ട്, കണ്ണൻ കണ്ണൻ്റെ റൂമൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ അവന് വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവനത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞു, നീ പണിയെടുക്കണത് എല്ലാവരും കാണട്ടെ, നീ അങ്ങനെ മടിയൻ അല്ലാന്ന് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര നാണക്കേടാണ്. എന്നാലും കുഴപ്പമില്ല, ഇതിലൊക്കെ എന്തിട്ട് എത്ര നാണം വിചാരിക്കേണ്ട അല്ലേ. അവരവരുടെ വീട് അവരവരുടെ റൂം അതൊക്കെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ ക്ലീൻ ചെയ്യണതൊക്കെ നല്ല കാര്യം തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവണമെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ എന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ കൂടുതൽ ജോലിയുള്ള ദിവസമൊക്കെ ഇങ്ങനെ എല്ലാവരൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ജോലിയൊക്കെ ചെയ്ത കാരണം ഏകദേശം അന്നിട്ടും രണ്ട് മണിയൊക്കെ ആയിട്ടോ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് ഞാനത് കഴിഞ്ഞ് കുടുംബശ്രീയുടെ മീറ്റിങ്ങിനൊക്കെ പോയി ഇതാ ലക്കീനെ കുളിപ്പിക്കുകയാണ് വൈകുന്നേരം. അപ്പോൾ ഞാനിതൊക്കെ ജോലിയൊക്കെ ചെയ്യുമ്പോഴും മനസ്സിലൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു. ചേട്ടനോട് ചെവിട്ടിൽ മൂട്ട പോയ പോലെ ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ വൈകുന്നേരം എവിടെയെങ്കിലും കൊണ്ടുപോവോ കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഭയങ്കര തിരക്കായിരിക്കും എല്ലായിടത്തും, നോക്കാം എന്നല്ലാണ്ട് കൊണ്ടുപോവാ എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഞാനിങ്ങനെ നല്ല കുട്ടിയായിട്ട് എല്ലാം ഒക്കെ ചെയ്യണതൊക്കെ കൊണ്ടാണ് തോന്നുന്നു വൈകുന്നേരം ആയപ്പോഴേക്കും അന്നാ വാ റെഡിയാവ്, ഞാൻ മുന്നേ കൂട്ടി വലിയ തുള്ളലൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും ആദ്യം നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും തരാതിരുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ദാ ചേട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷെ കണ്ണനും കൂടി ഉണ്ടെങ്കിലേ പോവുള്ളൂ എന്ന് പറഞ്ഞു. സാധാരണ ദിവസം കണ്ണൻ കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ പോകാറുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി കണ്ണൻ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി അവൻ്റെ ഒരു ദിവസം മാറ്റി വയ്ക്കുകയാണ്. അതിൽ ഞങ്ങൾ അത് കണ്ണൻ വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എവിടേക്കാണ് പോണേ എന്താണെന്നൊന്നും ഒരു പ്രത്യേക ഒരു തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവനിങ്ങനെ ഓരോരുത്തരോടൊക്കെ ചോദിച്ച് എവിടേക്കാണ് പോകേണ്ടത്, എവിടെയാണ് തിരക്കുറവ് എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ബീച്ചിൽ പോകണോ എവിടെ പോകണമെന്ന്. അപ്പം പറഞ്ഞു എനിക്കൊന്നും അറിയില്ല എവിടേക്കാണ് പോകേണ്ടതെന്ന്, എല്ലാം നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എവിടേക്കായാലും ഒന്ന് പോയാൽ മതി, ഈ ആളും ആരവങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ മതി, അത്ര മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരാഘോഷങ്ങളുടെ ആ ഒരു ആരവം ഒന്നും നമുക്കറിയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ വീടുകളൊന്നും അടുത്തില്ലാതെ വന്നുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റില്ല.
അക്കു, നിനക്കിത് മാപ്പിടാൻ അറിയോ?
അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങൾ മലയാറ്റൂർ മലയാറ്റൂർക്ക് പോവാമെന്ന് തീരുമാനത്തിലെത്തി.
എന്നാ ഇതിലിട്.
അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലായിടത്തും നല്ല പുതുവർഷത്തെ വല വരവേൽക്കാനങ്ങൾ ആരവങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മലയാറ്റൂർ താഴ്വാരത്തെത്തി. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നക്ഷത്ര തടാകമാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മലയാറ്റൂർ താഴ്വാരയിലൊരു തടാകമുണ്ട്. മലയാറ്റൂർ പള്ളി, മലയാറ്റൂർ പള്ളി ഒട്ടുമിക്കവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പ്രശസ്തമായൊരു ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ ആ ഒരു ഈസ്റ്റർ ആ നൊയമ്പ് കാലങ്ങളിലാണ് അവിടെ ഒരു തീർത്ഥാടനത്തിൻ്റെ സമയം. അന്നേരമൊക്കെ ഞങ്ങൾ പോയായിരുന്നു. മലയാറ്റൂർ മുത്തപ്പനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നടക്കാനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ആ തടാകത്തിൻ്റെ ചുറ്റും നടന്നിങ്ങനെ ഞങ്ങൾ കണ്ട്. പ്രത്യേകിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ന്യൂ ഇയറിൻ്റെ തലേദിവസം ആരും ഉറങ്ങില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ആ ഒരു പാതിരാവ് വരെ നമ്മൾ ഉണർന്നിരിക്കാൻ വേണ്ടിയുള്ള കാഴ്ചകളാണ് അവിടെ ഒരുക്കിയിരുന്നത്. ഡി ജെ ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക മരണക്കിണർ, അങ്ങനത്തെ കുട്ടികൾക്കുള്ള പാർക്കിംഗ് പാർക്കിൻ്റെ സെറ്റപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങളിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ തടാകത്തിന് ചുറ്റും നടന്ന് കണ്ടു. ജനത്തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറൊന്നും അതിൻ്റെ അടുത്തേക്ക് പോലും പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഒത്തിരി ദൂരെ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് പാർക്ക് ചെയ്തത് കേട്ടോ, ഏതോ ഒരു പറമ്പിൽ. അപ്പോൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ കണ്ണൻ പറഞ്ഞു, ഇനി അതവിടെ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോഴേക്കും നമ്മ അവിടെ വന്ന ആൾക്കാരൊന്നും പഞ്ഞിനെ കത്തിക്കൽ കഴിയാണ്ട് പന്ത്രണ്ട് മണി കഴിയാണ്ട് തിരിച്ചിറങ്ങില്ലല്ലോ. അപ്പോൾ തിരക്കാവണേക്ക് മുന്നേ അവിടെ നിന്ന് എടുത്ത് പോരണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അത്ര തിരക്കായിരുന്നേ അവിടെ. അപ്പോൾ ഞങ്ങളിതാ ഇഷ്ടം പോലെ എന്താ പറയുക ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കണ്ണന് ഐസ്ക്രീം വേണ്ട, ബജ്ജി മതി എന്ന് പറഞ്ഞിട്ട് അവൻ ബജ്ജിക്കായിട്ട് ബജ്ജിക്കടയിൽ നിന്ന് ബജ്ജി വാങ്ങിച്ചു. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ എന്താ പറയുക ബജ്ജിയൊക്കെ കഴിച്ചാൽ ഭയങ്കര ദാഹമായിരിക്കും. ഇങ്ങനെ തണുത്തായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കണമെന്നാണ് ഇഷ്ടം കേട്ടോ.
ആ.
അങ്ങനെ കണ്ണൻ ബജ്ജി കഴിച്ചു, ഞാൻ വാനില ഐസ്ക്രീമും അക്കു ചോക്ലേറ്റ് ഐസ്ക്രീമും കഴിച്ചു കേട്ടോ. അപ്പോൾ വരണ ആ ഒരു സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ ബൈക്കുകളും കാറുകളും ഒക്കെ നിറഞ്ഞിട്ട് ഒത്തിരി ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് കുറേ നടന്നു. പിന്നെ ഇങ്ങോട്ട് ഈ തടാകത്തിൻ്റെ ഈ ഒരു സൈഡിൽ മലയാറ്റൂരിൻ്റെ താഴ് ആ ഒരു പള്ളിയുടെ താഴ്വാരത്തെത്തിയപ്പോഴേക്കും ആ ഒരു ഗ്രൗണ്ടിലായിരുന്നു ഡി ജെ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ തന്നെ കണ്ണന് ഇതായി. കണ്ണൻ പറഞ്ഞു ഇനി ഇവിടെ നിന്ന് തിരക്കാവണേക്കുമ്പോൾ നമുക്ക് വണ്ടി എടുത്ത് സ്ഥലം വിടാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പന്ത്രണ്ട് മണി കഴിയാണ്ട് നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ വണ്ടി എടുത്ത് പോന്നു. തിരിച്ച് പോന്നപ്പോൾ ഉണ്ടല്ലോ എന്താ പറയുക, ഇടുങ്ങിയ വഴിയായിരുന്നു കേട്ടോ പോണ വഴിക്ക്. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് വണ്ടികളും കാറുകളൊക്കെ അങ്ങനെ വന്ന് നിന്നിട്ട് കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റക്കായി. ഏകദേശം ഒമ്പതരയ്ക്കോട് കൂടി ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഞങ്ങൾ തിരിച്ച് ആ ബ്ലോക്കിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ കൊരട്ടി എത്തിയപ്പോൾ തന്നെ പതിനൊന്നര മണിയായിട്ടാ. അപ്പോൾ പിറ്റേ ദിവസം എല്ലാവർക്കും ജോലിക്ക് പോകണം, ചേട്ടന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണി വരെ ഒന്നും നിൽക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ കൊരട്ടി എത്തിയപ്പോൾ തന്നെ പതിനൊന്നരയായി. അപ്പോൾ അത് ആ പോണ വഴിക്ക് തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ മുക്കിലും മൂലയിലും ഇങ്ങനെ അതാ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടും ഡി ജെ പാട്ടൊക്കെ പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സമയമായില്ലേ, പതിനൊന്നരയായി ഞങ്ങൾ കൊരട്ടിയിലെത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയാവാറായില്ലേ, പന്ത്ര കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ ചാലക്കുടിയിലുണ്ടായിരുന്നു കേട്ടോ ഡി ജെ പരിപാടികളൊക്കെ. അപ്പോൾ പഞ്ഞിനെ കത്തിക്കണ സമയമാവും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊരട്ടിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ആ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് നേരം വൈകി തന്നെയാണ് ലഞ്ചൊക്കെ കഴിച്ചതും പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ പൊറോട്ടയും അക്കും ഞാൻ കണ്ണനും ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്, ബീഫ് റോസ്റ്റും. വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല.
ഏ?
ഇനിയിപ്പോൾ പാതിരക്ക് ചെന്നിട്ട് കഴിക്കാനുള്ള ആ ഒരു ഇതൊക്കെ പോകും. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് അക്കുതാ കാറിൻ്റെ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിതാ ചാലക്കുടിയിലെത്തി. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോൾ അതിലേറെ ജനത്തിരക്കായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഞാൻ ഇതുപോലുള്ളൊരു ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ ഈ ഒരു തിരക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ചാലക്കുടിയിലെ ന്യൂ ഇയർ ആഘോഷം നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതുപോലുള്ള സന്തോഷങ്ങളൊക്കെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തേണ്ടതാണ് കേട്ടോ. മടിച്ചിരിക്കാണ്ട് എല്ലാവരും അടുത്ത കൊല്ലം തന്നെ പോവാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ ഒന്ന് പങ്കെടുക്കാനായിട്ട് മടിയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, പെണ്ണുങ്ങളൊക്കെ ഒത്തിരി പേരൊക്കെ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ പോകില്ല ആരും ഇങ്ങനത്തെ ഫംഗ്ഷൻ എന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
അപ്പോൾ ഉണ്ടല്ലോ, ആഘോഷരാവിൻ്റെ ആരവങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളിതാ ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കണ്ണൻ ചേട്ടനെ തിരക്കടിച്ചു. ഈ ഒരു തിരക്ക് അങ്ങോട്ട് ആവണയ്ക്ക് മുന്നേ നമുക്ക് വീട്ടിലേക്ക് പോവാം, കാറെടുത്ത് പോവാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞങ്ങളിതാ ഒരു എന്താ പറയുക കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ നമുക്ക്, ക്രിസ്മസിന് ഞാൻ എനിക്ക് ഓഫീസിൽ നിന്ന് കിട്ടിയ കേക്കാണ് മുറിച്ചത്. ഇതിപ്പോൾ ന്യൂ ഇയറിന് ചേട്ടൻ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആരോ വീട്ടിലുണ്ടാക്കിയ വൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഇതാ കേക്കും വൈനും ഒക്കെ കഴിക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവിടത്തേൻ്റെ ബാക്കി നമുക്ക് വീട്ടിലും വേറെയൊക്കെ ആഘോഷിക്കണ്ട. അപ്പോൾ അതാ ഇനിയിപ്പോൾ കേക്കും വൈനും കൂടി കഴിച്ചിട്ട് ഇന്നത്തെ ന്യൂ ഇയർ ആഘോഷം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കൂടി സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് നിങ്ങളോട് തന്നെയാണ് കേട്ടോ നന്ദി പറയാനുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ആഘോഷങ്ങളും ആനന്ദകരമാക്കാനായിട്ട് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ വേണമല്ലേ. അപ്പോൾ അതിനൊക്കെ എനിക്ക് ഇടയാക്കിയത് നിങ്ങളും കൂടിയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് യൂട്യൂബിലൂടെയുള്ള ചെടി വിൽപ്പനയോട് ചെടി വിൽപ്പനയോടൊന്ന് മാത്രമാണ് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ഒന്ന് കഷ്ടപ്പെട്ടാലും എന്താ പറയുക, അതിനുള്ളൊരു സന്തോഷം നമുക്ക് വേറെ വഴിക്ക് കണ്ടെത്താൻ പറ്റും. ഇതുപോലുള്ള വല്ലപ്പോഴൊക്കെ ഉള്ളൊരു സന്തോഷങ്ങൾക്ക് സന്തോഷങ്ങൾക്ക് മോടി കൂട്ടാനായിട്ട്, എന്താ പറയുക, ഇത്തിരിയും കൂടി ആനന്ദം കൂട്ടാൻ വേണ്ടിയിട്ട് എത്ര പറഞ്ഞാലും എനിക്ക് നിങ്ങളോട് നന്ദി പറയുന്നത് അതിലൊക്കെ എനിക്ക് എന്താ പറയുക സാധിച്ചതൊക്കെ ഈ ഒരു ചെടി വിൽപ്പനയോട് കൂടെ തന്നെയാണ് കേട്ടോ. കാരണം എന്ത് കാര്യത്തിനായാലും നമുക്ക് കാശിന് കാശ് തന്നെ വേണം. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയാലും കഷ്ടപ്പെടാലും എത്ര തന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വേണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഉള്ളൊരു എന്താ പറയുക സന്തോഷം അതൊക്കെ തന്നത് നിങ്ങൾ തന്നെയാണ്. അതിനൊക്കെ ഞാൻ ഈ ഒരു പുതുവത്സരത്തിൽ നിങ്ങളോട് ഒത്തിരി ഒത്തിരി നന്ദി പറയണം. അപ്പോൾ ശരിക്കും വൈനാണെങ്കിലും മുന്തിരി ജ്യൂസിൻ്റെ ടേസ്റ്റാണ് കേട്ടോ വീട്ടിലുണ്ടാക്കിയതല്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കുടിച്ചു കേട്ടോ, ഇത്തിരി ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുടിച്ചു. അപ്പോൾ നല്ല മധുരമോ പുളിയോ ചവർപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. വൈനായാലും ചിലർക്ക് തോന്നല്ലേ വൈനൊക്കെ കുടിക്കുമെന്ന്. വൈന് ശരിക്കും ലഹരിയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്തിരി ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റ് അത്രയൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും ആ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുറിച്ച് ഇന്നത്തെ സന്തോഷം എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ ന്യൂ ഇയർ ആഘോഷിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഒരു സന്തോഷമുള്ള ഒരു ദിവസം ഇനിയും ഇതുപോലുള്ള ഒരു സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തോടു കൂടിയും ആരോഗ്യമുള്ള ദിവസങ്ങൾ, എല്ലാവർക്കും ആരോഗ്യമാണല്ലോ എല്ലാവർക്കും എല്ലാത്തിലും പ്രധാനം. സന്തോഷത്തോടൊപ്പം തന്നെ ആരോഗ്യമുള്ള ദിനങ്ങളും ഉണ്ടാവട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേ ലക്കിക്ക് കേക്ക് കൊടുത്ത് അവനും വേണ്ടേ സന്തോഷമൊക്കെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ന്യൂ ഇയർ ആഘോഷം ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എനിക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം നല്ലൊരു നാളെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.